Thriprayar അമ്പലം നാലമ്പല ദർശനത്തിന് ഒരുങ്ങി നിൽക്കുകയാണ്. ഇവിടെ മുഴുവനായിട്ട് പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ഒരു വഴി കംപ്ലീറ്റ് പന്തലിട്ടു എല്ലാ കടകളും അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ജനങ്ങൾക്ക് ക്യൂ നിൽക്കാനുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ക്യൂ സംവിധാനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ നേരെ അമ്പലത്തേക്ക് ദർശനത്തിനായിട്ട് പോകുന്നതാണ്. ഇവിടെ വേറെ അലുവ കച്ചവടങ്ങൾ അതൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. കച്ചവട സ്ഥാപനങ്ങൾ ഇവിടെ കൂടി കൂടി വന്നു തുടങ്ങി കേട്ടോ. രാമായണ മാസാചരണം. ഇപ്പം നാലമ്പല ദർശനത്തിനുള്ള ക്യൂ സംവിധാനങ്ങൾ ഇങ്ങനെയാണ്. പകുതി വരെ ഇങ്ങനെ തട്ടുണ്ടായിരുന്നില്ല. അവിടുന്ന് മുതൽ ചുവപ്പ് കളറിലൊരു തട്ടൊക്കെ വെച്ചിട്ട് അമ്പലത്തേക്കുള്ള ഒരു വഴി ക്യൂ സംവിധാനം, ആരും പുറത്തുനിന്നുള്ളിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ മൂന്ന് മൂന്നരയ്ക്കാണ് നട തുറക്കുന്നത്. അഞ്ച് മണി വരെ ഉണ്ടാവും. പിന്നെ അഞ്ച് മണിക്ക് നട അടച്ചു കഴിഞ്ഞാൽ ഒരു ഏഴ് മണിക്കാണ് പിന്നെ തുറക്കുക. ആ സമയം വരെ പൂജകളാണ്. അപ്പോൾ നാലമ്പല ദർശനത്തിന് വരുന്ന ഭക്തജനങ്ങൾ ഒരു മൂന്നര ആകുമ്പോഴേക്കും ഇവിടേക്ക് എത്താവുന്ന രീതിയിൽ പെട്ടെന്ന് വരിക. അപ്പോഴാണ് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ദർശനം കിട്ടുക. അല്ലെങ്കിൽ മൂന്നരയ്ക്ക് മുന്നേ ഇവിടെ എത്തുന്ന രീതിയിൽ വന്നാലാണ് നമുക്ക് നല്ലൊരു ദർശനം കിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള അമ്പലങ്ങളിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ പുലർച്ചെയാണ് വന്ന് തൊഴേണ്ടത് എന്ന് തോന്നുന്നു. ഇത് പടിഞ്ഞാറേ വശമാണ്. ഇനി ഇവിടെ നിന്ന് കിഴക്കേ വശത്തേക്ക് പോകാം. രാമാലയം ഇവിടെ നിന്ന് അമ്പലത്തിൻ്റെ ഉൾഭാഗം കാണാം കുറച്ചൊക്കെ. ഇവിടെ അടിപൊളി കട ഉണ്ട് കേട്ടോ, ഫോട്ടോസൊക്കെ വെക്കുന്ന. ഷൺമുഖ സമാജ ഹനുമാൻ സ്വാമി ക്ഷേത്ര സമിതി. ആ ഒരു ഹനുമാൻ സ്വാമി ക്ഷേത്രമൊക്കെ ഉണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാം. വളരെ വലിയ മതിലാണ് അമ്പലത്തിന്. ഇത് ആ മതിലിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയാണ്. അമ്പലത്തിൻ്റെ മുന്നിലേക്ക് എത്താൻ ഈ വഴി മാത്രമേ ഉള്ളൂ, മറ്റേ വഴിയിലൂടെ പോകാൻ പറ്റില്ല. ഇത് വേറൊരു വാതിലാണ് അമ്പലത്തിൻ്റെ തെക്ക് ഭാഗം എന്ന് തോന്നുന്നു. അവിടെ നിന്ന് ഇങ്ങനെ കാണാം. ഈ കാണുന്ന അമ്പലത്തിൻ്റെ വെടിക്കെട്ട് വരെ ഉണ്ടോ? ഇവിടെ കരിമരുന്നൊക്കെ വയ്ക്കുന്നുണ്ട്. വെടിക്കെട്ടൊക്കെ നടത്തുന്ന സാമഗ്രികൾ ഇതിൻ്റെ ഉള്ളിലാണ് വെക്കുന്നത്. ഇനി ഇവിടെ നിന്ന് നേരെ പോകുന്നത് ആ മുന്നിൽ ആ ഒരു പുഴയാണ്. ഇവിടെയും പന്തലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. കുളിച്ചിട്ട് വരുന്ന ഭക്തർക്ക് നിൽക്കാനായിരിക്കും. പിന്നെ ഈ രാമായണ മാസത്തിൽ മിക്കവാറും നല്ല മഴയായിരിക്കുമല്ലോ, കർക്കിടകമാണല്ലോ. ശക്തമായ നീരൊഴുക്കുള്ളതിനാൽ പുഴയിലേക്ക് ഇറങ്ങരുത്, മാലിന്യങ്ങൾ പുഴയിലേക്ക് ഒഴുക്കി വിടുന്നു, വലിച്ചെറിയുന്നു കർശനമായി നിരോധിച്ചിരിക്കുന്നു. വെള്ളം നല്ല രീതിയിൽ കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അമ്പലത്തിൻ്റെ നല്ല ഒരു ഭംഗിയുള്ള കാഴ്ച കാണാം. ഇപ്പുറം ഭാഗം ആ ഒരു പുഴയ്ക്ക് കുറുകെ പോകുന്ന റോഡും അല്ല പാലും. അപ്പുറത്താണ് സരയൂ തീരം എന്ന് പറയുന്ന ഒരു ഇതൊക്കെ ഉള്ളത്. ബോട്ടിങ്ങൊക്കെ അവിടെ നടത്തുന്നുണ്ട്, കയാക്കിങ്ങൊക്കെ. അമ്പലത്തിനടുത്ത് നിന്ന് പോവാം.
ഇപ്പോൾ ഇവിടെ തീരെ തിരക്കൊന്നുമില്ല. പക്ഷേ ജൂലൈ പതിനാറാം തീയതി മുതൽ ഇവിടെ നല്ലൊരു തിരക്കായിരിക്കും കേട്ടോ. ജൂലൈ ജൂലൈ പതിനാറാം തീയതി മുതലാണ് ഇവിടെ രാമായണ മാസം തുടങ്ങുന്നത്. അതേപോലെ തന്നെ നാലമ്പല ദർശനം തുടങ്ങും തുടങ്ങുന്നത്. അപ്പോൾ ആ ഒരു സമയം മുതൽ ഇനി അടുത്ത ഞായറാഴ്ചയൊക്കെ നല്ല തിരക്കായിരിക്കും. അവിടെയൊക്കെ കരിമരുന്നിൻ്റെ ആ ഒരു സാധനം കണ്ടോ, ബിൽഡിങ്. പിന്നെ അവിടെ വേറെ അയ്യപ്പൻ്റെ ഒരു അമ്പലം. ഇതാണ് ശ്രീരാമദേവൻ്റെ അമ്പലം. അതിൻ്റെ ഉള്ളിലാണ് ഭഗവാനുള്ളത്. ഇത് ചുറ്റമ്പലം. ഇത് അങ്ങനെ അങ്ങനെ വീണ്ടും നടന്നു പോകാം. ഇവിടെ പന്തലൊക്കെ പുതിയതായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്, താൽക്കാലിക പന്തലുകളൊക്കെ. ഇവിടെ കുറേ ഫോട്ടോകളുണ്ട് കേട്ടോ. ഈ ചുമരിൻ്റെ മീതൊക്കെ കുറേ ഫോട്ടോകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ വേറെ നാളികേരം വെച്ചിട്ടുണ്ട്. നമ്മൾ മീനൂട്ട് നടത്തുമ്പോൾ മീൻ തീറ്റ കൊടുക്കുന്നതൊക്കെ അവിടെയാണ് കേട്ടോ. തൃപ്രയാർ അമ്പലത്തിലെ ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് മീനൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. മീനുകൾക്ക് ഭക്ഷണം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്താ അരിയാണെന്ന് തോന്നുന്നത്. അത് ഒരു ചെറിയൊരു തട്ടിലാക്കി കിട്ടും. പത്ത് രൂപയ്ക്കാണ് ഫീസ് ഉണ്ടാവുക. പത്ത് രൂപയ്ക്ക് ഫീസുള്ളത് തട്ടിൽ മേടിച്ചിട്ട് നേരെ ഈ മീൻ കടവിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറേ മീനുകൾ വന്നിട്ട് തിന്നുന്നത് കാണാം. നാലമ്പല ദർശനത്തിന് വന്ന ഒരുവിധം എല്ലാ ആൾക്കാരും അങ്ങനെ മീനൂട്ട് കടവിൽ വന്നിട്ട് കൊടുക്കും. അപ്പോൾ കുറേയൊക്കെ ഇത് അരി അവിടെ ഇങ്ങനെ എന്താ പറയുക, ആ പടിക്കെട്ടിൽ അവിടെ ഇങ്ങനെ കിടക്കുന്ന കാണാം. കുറേയൊക്കെ മീനുകൾ തിന്നും, കുറേയൊക്കെ ഒഴുകി പോവും. വലിയ വലിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അങ്ങനെ പൊള്ള വിടുന്നത് കാണാം നമുക്ക്. ഇവിടുന്ന് പിന്നെ മീനൊന്നും പിടിക്കാൻ പാടില്ല, ചൂണ്ടിട്ടിട്ട് അങ്ങനെ ഒന്നും പിടിക്കാൻ പാടില്ല. തൊട്ടപ്പുറത്തുനിന്നൊക്കെ ആൾക്കാർ പിടിക്കുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇവിടുന്ന് പിടിക്കാൻ പാടില്ല. മുറ്റടിച്ച് വരുന്ന പരിപാടിയാണ്. ആളൊഴിഞ്ഞ് കിടക്കുന്ന തൃപ്രയാർ അമ്പലം. ഇവിടെ കുറേ ഫോട്ടോകൾ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നാശമായ ഫോട്ടോകളും നല്ല ഫോട്ടോകളൊക്കെ. എനിക്ക് തോന്നുന്നു ഈ ശബരിമലയിൽ പോയിട്ട് വരുന്ന തീർത്ഥാടകർ അവരുടെ ഫോട്ടോ ഒക്കെ ഇവിടെ വെച്ചിട്ടാണ് പോകുന്നത് തോന്നുന്നുണ്ട്. ഗുരുവായൂരപ്പൻ്റെ ഉണ്ട്, മറ്റേ അയ്യപ്പസ്വാമിയുടെ ഉണ്ട്, വിഷ്ണുമായുടെ ഉണ്ട്, എല്ലാവരുടെയും ഉണ്ട്, പരമശിവൻ്റെ ഒക്കെ ഉണ്ട്. ഇവിടെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സാധനമുണ്ട്, ഒരു സംരക്ഷിത സ്മാരകം, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഉത്തരവ്. അതായത് ഈ ഒരു പ്രദേശത്തിൻ്റെ ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ ഖനനങ്ങളൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലെ ഒരു പുരാവസ്തു പ്രാധാന്യമുള്ള സ്ഥലങ്ങളും അതിൻ്റെ എന്തോ ഒരു നിയമം ഇതാക്കിയിട്ട് ഇവിടെ സംരക്ഷിത സ്മാരകമായിട്ട് ഏറ്റെടുത്തിട്ടുള്ള അത്രേ. സോ അതുകൊണ്ട് ഇവിടെ ഒന്നും അങ്ങനെ ഖനനങ്ങളൊന്നും പാടില്ല. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാം. അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് തന്നെ ചെരുപ്പ്, മൊബൈൽ ഫോൺ വയ്ക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. ഇതവിടെ പഴയ ഒരു കടയാണ്. അപ്പുറത്തുണ്ട് കേട്ടോ ക്ലോക്ക് റൂമുകളൊക്കെ. ഇതാണ് ക്യൂ സംവിധാനം. നല്ല ഉണ്ണിയപ്പത്തിൻ്റെ മണം. കച്ചവടങ്ങളൊക്കെ ഇവിടെ നല്ല രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. കുറേ ആൾക്കാർ കച്ചവടത്തിൻ്റെ സാധനങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നുണ്ടോ. കുറേ പെട്ടികളിലാക്കിയിട്ട് കവറുകളിലൊക്കെ ആക്കിയിട്ട് ഇവിടെ നിന്നൊക്കെ പന്തല് നല്ല രീതിയിലിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ താൽക്കാലിക പന്തലാണ്. ഇതൊക്കെ കുറച്ച് കഴിഞ്ഞ് പൊളിച്ചു കളയാവുന്നതാണ്. ഇതാണ് ക്യൂ സംവിധാനം. വളരെ വലിയൊരു ക്യൂ ആണ്. ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്, ഹോട്ടലുകളൊക്കെ ഉണ്ട്. ശരവണ ഭവൻ. രണ്ട് സൈഡിൽ അത്യാവശ്യം കടകളൊക്കെ ഉണ്ട്. ഇതിപ്പോ നടന്ന് നടന്ന് മെയിൻ റോഡിലെത്തി.